അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ സോഷ്യൽ മീഡിയ എടുത്ത് നോക്കിയാൽ, യൂട്യൂബ്, ഫേസ്ബുക്കൊക്കെ എടുത്ത് നോക്കിയാൽ മറ്റുള്ളവരുടെ കാര്യങ്ങൾ, അവരെങ്ങനെ ജീവിക്കുന്നു, അവരുടെ പോരായ്മകൾ, ഇത് പറയാൻ വേണ്ടിയിട്ട് തന്നെ വിനിയോഗിക്കുന്ന ചില ആളുകളുണ്ട്. അതങ്ങനെയാണ്. അവനവൻ്റെ കുറ്റം കുറവുകളും അവനവൻ്റെ കുടുംബത്തിലുള്ള പോരായ്മകളും പറയുന്നതിന് പകരം അപരനെ അപരൻ്റെ പോരായ്മകളും അപരനെ ആക്ഷേപിച്ചുമുള്ള ഓരോ കാര്യങ്ങളിട്ടിട്ട് എന്താണ് അവൻ ചെയ്ത ഇബാദത്തുകൾ നശിപ്പിക്കാൻ, ഈബത്ത് എന്നാണ് അതിന് പറയുക, അറബിയിൽ പറയുക ഈബത്ത് എന്നാണ്. ഇപ്പോൾ ഒരു സ്ത്രീനെ പറ്റിയാണ് എല്ലാവരും വലിയ ചർച്ച വിഷയമാക്കണ. ഒരു സാജിദ എന്ന് പറഞ്ഞൊരു സ്ത്രീ, കുട്ടികളൊക്കെ ഭർത്താവ് മരിച്ച് അവർ ഈ പിന്നെ വേറൊരു ചെറുക്കനെ വിവാഹം കഴിച്ച്, പിന്നെ അത് സംബന്ധിച്ചുള്ള വിഷയങ്ങൾ, അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ചർച്ചകൾ, ഇത് തന്നെയാണ് വിഷയം. ഇതാണ് മനുഷ്യന്മാരിപ്പോൾ. അതിൻ്റെ മുമ്പ് ഒരു ജിന്നുമ്മ പ്രത്യക്ഷപ്പെട്ട് ഒരാളെ കൊലക്ക് കൊടുത്തതൊന്നും അതൊന്നും ആർക്കും വിഷയമല്ല. അപ്പം ഇങ്ങനത്തെ കാര്യങ്ങൾക്കാണ് ഇപ്പോൾ മനുഷ്യൻ എന്നതുപോലെ രണ്ട് മൂന്ന് കുട്ടികൾ, നാ നാല് കുട്ടികളെ ഒറ്റടിക്ക് എന്താക്കി അപകടത്തിൽ മരിച്ചത്. ഈ വിഷയങ്ങൾ, ഇങ്ങനത്തെ പല വിഷയങ്ങളും നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു കുടുംബത്തിലുള്ള വിഷയങ്ങളൊക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പോരായ്മകൾ ഇതൊക്കെ സോഷ്യൽ മീഡിയയിൽ വന്ന് പറഞ്ഞ് അതിന് മറുത്തും പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിലൂടെ ജീവിക്കുന്ന ആളുകളാണ്. ഞാനിപ്പോൾ ഇതിനെപ്പറ്റി പറഞ്ഞാൽ ഞാനും അതിന് വേണ്ടിയിട്ടല്ലേ എന്ന് തോന്നിപ്പോവും. അല്ല, നമ്മൾ പൈസക്ക് വേണ്ടിയിട്ടല്ല വീഡിയോ ചെയ്യണത്. കാരണം നമുക്ക് പൈസ കിട്ടണ സാഹചര്യമൊന്നും കുറഞ്ഞ ആളുകളുള്ളൂ. ഒരു ഈ പത്ത് പതിനായിരം ഇരുപതിനായിരം ആൾക്കാർ കണ്ട് കരുതി യൂട്യൂബിൽ ഇങ്ങനെ പൈസ മറിയൊന്നുമില്ല. നമുക്ക് ആ ഉദ്ദേശമില്ല. നമ്മൾ ഞാനൊരു സതുദ്ദേശത്തോടു കൂടെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ മറ്റുള്ളവരുടെ കുറ്റങ്ങളും കുറവുകളും പറഞ്ഞ് നടക്കൽ ഏറ്റവും വലിയ തെറ്റാണ്. ഇതൊക്കെ ഈ ഇത് ഇത് കാരണമായിട്ട് ആ സ്ത്രീ ഈ ഇങ്ങനത്തെ എന്തെങ്കിലും മടിക്കാത്തവർക്ക് കൈമുറിച്ചൊരു പെണ്ണൊക്കെയാണല്ലോ. അപ്പോൾ നമ്മൾ കാരണമായിട്ട് അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ അതിൻ്റെ കുറ്റം നമ്മൾ ഏറ്റെടുക്കേണ്ടി വരും. ഇവിടല്ല, ആ പാരത്രിക ലോകത്ത്. ആ പാരത്രിക ലോകത്തിനെ പറ്റി വിശ്വാസമുള്ള ആളുകളാണ് നമ്മൾ. അങ്ങനെ ഇൻ്റർവ്യൂ ചെയ്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തതും പിടിച്ചതും പറഞ്ഞതും ഒക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ആ കൂട്ടത്തിൽ ഇസ്ലാമിനെ അവഹേളിക്കുകയും ചെയ്യുന്നുണ്ട്.
ആ സ്ത്രീൻ്റെ വാക്ക് തന്നെ ഈ പുരുഷന്മാർക്ക് സ്വർണം ധരിക്കാൻ പറ്റുമോ, സ്വർണം കൊടുത്ത് ഇപ്പം എല്ലാ മുസ്ലിമുകളും സ്വർണം ധരിക്കേണ്ടത്, ഞാൻ ധരിക്കണില്ലല്ലോ, ഇങ്ങനെ എത്ര എത്ര ആളുകൾ ധരിക്കുക. അപ്പം ഇങ്ങനത്തൊക്കെ അവരോട് പറയിപ്പിച്ചു കൊണ്ട് ഇതൊക്കെ എന്താണ് മായാതെ എന്നും നമ്മളെ ഏടിൽ ഒരു കനമായിട്ട് ഇവിടെ ശേഷിക്കും. അപ്പം ഇത്തരം ദുഷ്ചെയ്തിയിൽ നിന്ന് നമ്മളൊക്കെ ഒഴിഞ്ഞു നിൽക്കണമെന്നും അങ്ങനത്തെ ആളുകളെ അവരെ പാട്ടിന് വിടുക, അത് നമ്മളത് ഒരു മാർഗമാക്കി എടുക്കണ്ട എന്ന് മാത്രം പറഞ്ഞിവിടെ നിർത്തുകയാണ്. ഞാൻ വീണ്ടും പറയുന്നു, ഇവളെ പറ്റി പറഞ്ഞതുകൊണ്ട് നമുക്ക് കുറേ ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യണമെന്നൊന്നും ഞാൻ എൻ്റെ എല്ലാ വീഡിയോയിലും പറയലുണ്ട്, ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക എന്ന്. പക്ഷേ ഇതിൽ ഞാനത് പറയുന്നില്ല, കാരണം നമ്മളും ആ ഭാഗത്ത് കൂടെയാണെന്ന് വിചാരിക്കണ്ടെന്ന് വിചാരിച്ച്. ഏതായാലും അള്ളാഹു എല്ലാവർക്കും അവർക്കൊക്കെ നമുക്കൊക്കെ സൽബുദ്ധി നൽകുകയും മറ്റുള്ളവരെ പോരായ്മകൾ പറയാതെ അവനാൻ്റെ പോരായ്മകൾ അവനാനിന് ഇഷ്ടം പോലെ പറയാനുണ്ട്. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കി നാവടക്കി വെച്ചുകൊണ്ട് പാരത്രികമായ ചിന്തയോടുകൂടി ജീവിക്കണം, അവസാനം ഈമാനോടുകൂടെ മരിക്കണം എന്ന ചിന്തയുള്ളവർക്ക് അത്തരം ആളുകളെ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തട്ടെ എന്ന് പറഞ്ഞ് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.